നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. ഇസ്രയേലും ഇറാനും തമ്മിൽ നീണ്ടുനിന്ന പന്ത്രണ്ട് ദിവസത്തെ ആ ഘോര യുദ്ധം അവസാനിപ്പിച്ചപ്പോൾ തന്നെ പശ്ചിമേഷ്യ ഒന്ന് ശാന്തമായതാണ്. എന്നാൽ അത് ഈ കൊടുങ്കാറ്റിന് മുൻപുള്ള ഒരു ശാന്തത മാത്രമാണ് എന്നുള്ള ഒരു വിവരം പുറത്തേക്ക് വരുന്നു.
ശാന്തത മാത്രമാണ്.
പാശ്ചാത്യ മാധ്യമങ്ങളിലൊക്കെ നിറഞ്ഞ ഒരു വാർത്ത ഉണ്ടായിരുന്നു, ഇറാനെതിരെ വീണ്ടും ഇസ്രയേൽ ആക്രമണം നടത്താൻ പോകുന്നു, ആയത്തുള്ള അലി ഖമനേയി ഉടൻ തന്നെ ഇല്ലാതാകും എന്നുള്ള ഒരു വാർത്ത. എന്നാൽ അതിനെ ഒരു അഭ്യൂഹം മാത്രമായിട്ടാണ് പലരും എടുത്തിരുന്നത്. പക്ഷെ അതൊരു അഭ്യൂഹമോ സൂചനയോ മാത്രമല്ല, നടക്കാൻ പോകുന്ന ഒരു സത്യമാണ് എന്നുള്ള വെളിപ്പെടുത്തലുമായി ഇസ്രയേൽ പ്രതിരോധ മന്ത്രി തന്നെ രംഗത്തേക്ക് വന്നിരിക്കുന്നു. അപ്പോൾ ഇനി ആജീവനാന്തകാലം ഈ പറയുന്ന ഖമനേയിക്ക് മാളത്തിൽ തന്നെ കഴിയേണ്ടി വരുന്ന ഒരു ഗതികേടാണോ ഉള്ളത്?
അതെ,
എന്താണ് ശരിക്കും ഇപ്പോൾ ഇസ്രയേലും ഇറാനും തമ്മിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വാഗ്വാദം അല്ലെങ്കിൽ ഒരു പോര്?
ഇത് ഇറാനും ഏറെക്കുറെ നിശ്ചയമായിട്ട് തന്നെയുണ്ട്. കാരണം അലി ഖമനേയിയുടെ ജീവൻ എടുത്താൽ മാത്രമേ ഇനി ഇസ്രയേലിന് സമാധാനമുണ്ടാകൂ എന്ന രീതിയിലുള്ള ചർച്ചകളും കാര്യങ്ങളും തന്നെയാണ് മുന്നോട്ട് വരുന്നത്. ഇസ്രയേൽ കാറ്റ്സ് ഇങ്ങനെ പറഞ്ഞതിനോടൊപ്പം തന്നെ ഇറാന്റെ അതിർത്തികളെല്ലാം ഇവര് ഇറാൻ റവല്യൂഷണറി ഗാർഡ് സുരക്ഷിതമാക്കിയിരിക്കുകയാണ്. എന്ന് മാത്രമല്ല, പരമോന്നത നേതാവിന്റെ സുരക്ഷാ സേനയിൽ ഏറ്റവും വിശ്വസ്തരെ മാത്രം നിയമിച്ചു. അത് അഴിച്ചുപണി നടത്തി. കാരണം അതിനുള്ളിൽ തന്നെ മൊസാദിന്റെ ആൾക്കാർ കയറി കൂടിയിട്ടുണ്ടോ എന്നുള്ള ഭീതി വളർന്നിട്ടുണ്ട്. അതുകൊണ്ട് ഏറ്റവും വിശ്വസ്തരായ കുറച്ചുപേരെ മാത്രം അലി ഖമനേയിയുടെ അംഗരക്ഷകരായിട്ട് വെച്ചിരിക്കുകയാണ്. അതിർത്തികളെല്ലാം വളരെ സുരക്ഷി സുരക്ഷ ഏർപ്പെടുത്തി കഴിഞ്ഞു. അതുപോലെ ഇതുവരെ ഉണ്ടായിരുന്ന സ്ഥലങ്ങളിലൊന്നും തന്നെ ഇനി ഇപ്പോൾ അലി ഖമനേയിയെ പാർപ്പിക്കാൻ ഇവർ തയ്യാറല്ല. കാരണം ഇതുവരെയുള്ള ഇതുവരെ താമസിച്ചിരുന്ന സ്ഥലങ്ങളെല്ലാം തന്നെ ഒരുപക്ഷെ മൊസാദിന്റെ ചാര കണ്ണുകളിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നുള്ള ഭയമുള്ളത് കാരണം ആരും അറിയാത്ത മറ്റൊരു സ്ഥലത്തേക്ക്, അല്ലെങ്കിൽ ഇത് അത്രയധികം സൗകര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ പോലും കുറച്ചുകൂടി സുരക്ഷിതമായ ഒരു സ്ഥലത്തേക്ക് ഖമനേയിയെ മാറ്റുക എന്നുള്ളതാണ് ഇറാന്റെ ഇപ്പോഴത്തെ തന്ത്രം. സ്നൈപ്പർമാരുടെ എല്ലാം എണ്ണം കൂട്ടിയിട്ടുണ്ട്. കൊട്ടാരത്തിനുള്ളിലെ രഹസ്യ അറയിലേക്ക് ഖമനേയിയെ മാറ്റിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. സാധാരണ ഈഗിൾ ഫോർട്ടി ഫോറിലേക്കാണ് പരമോന്നത നേതാവിനെ മാറ്റാറുള്ളത്. പക്ഷെ അത് എപ്പോഴും
ഈ ഈഗിൾ ഫോർട്ടി ഫോർ എന്ന് പറയുന്നത് ഏറ്റവും സുരക്ഷയുള്ള ഇടമായിരുന്നു.
പക്ഷെ അവിടെ മൊസാദിന്റെ കണ്ണുകൾ ഉണ്ട് എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പായിട്ടുണ്ടല്ലോ. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ തന്നെ ഈഗിൾ ഫോർട്ടി ഫോറിലേക്ക് ബോംബാക്രമണം നടന്നിട്ടുണ്ട്.
നിരന്തരമായ ആക്രമണം
അതുകൊണ്ട് ഇനി അവിടെ ഒട്ടും സേഫ് അല്ല എന്നുള്ള ഒരു ബോധ്യം അവർക്ക് വന്നിട്ടുണ്ട്. അതുകൊണ്ട് താവളം മാറ്റിയിരിക്കുന്നു എന്നാണ് പറയുന്നത്. കാരണം എവിടെയാണ് ഇസ്രയേലിന്റെ ചാരന്മാരുള്ളത് എന്ന് അറിഞ്ഞുകൂടാ. ഇനി ഇറാനിൽ തന്നെ ഉള്ള ഇറാനിയൻസിനെ തന്നെ ഇവരുടെ ചാരപ്പണിക്ക് ഉപയോഗിച്ചിട്ടുണ്ടോ എന്നറിഞ്ഞുകൂടാ. അങ്ങനെ വളരെ ശരിക്കും പറഞ്ഞാൽ ഒരു ഭയത്തിലാണ് ഇറാൻ ഇപ്പോൾ നിൽക്കുന്നത്.
കഴിഞ്ഞ കുറെ ദിവസങ്ങളായി, അതായത് ഇസ്രയേൽ ഇറാനിൽ ആക്രമണം നടത്തിയതിനു ശേഷം ഇസ്രയേൽ നടത്തിയ ആ ഒരു ആക്രമണ pattern I R G C വിലയിരുത്തിയിരുന്നു. അതായത് I R G സിയുടെയും ഇറാൻ സൈന്യത്തിന്റെയും ഒക്കെ കണ്ണ് വെട്ടിച്ച് അകത്തേക്ക് കയറിയായിരുന്നു. അതായത് ഇറാൻ അകത്ത് കയറി ഇസ്രയേൽ ആക്രമണം നടത്തി, ഇസ്രയേലിന്റെ ചാരന്മാരും സൈന്യവും ആക്രമണം നടത്തി.
ആക്രമണം നടത്തും.
ഇറാന്റെ ആകാശക്കോട്ടകളിലേക്ക് വരെ ഈ കയറാൻ കയറാനും അത് കണ്ടുപിടിക്കാൻ ഇറാന് പോലും കഴിഞ്ഞില്ല എന്നുള്ളത്.
മിസൈൽ അയച്ചിരുന്നു, കഴിഞ്ഞിട്ടില്ല.
അപ്പോൾ ഇതിലൂടെ തന്നെയാണ് ഈ പറയുന്ന ഇറാന് മനസ്സിലായത് ഇസ്രയേൽ അവരുടെ പാറ്റേൺ മാറ്റിയിരിക്കുന്നു എന്നുള്ളത്. അതായത് ചാരന്മാരെ ഇറക്കിയാണ് ഏറ്റവും കൂടുതൽ ആക്രമണ പദ്ധതികൾ നടപ്പാക്കുന്നത് എന്നുള്ളത്.
പദ്ധതികൾ നടപ്പാക്കുന്നത്
ഇത് മനസ്സിലാക്കിയ ഘട്ടത്തിലാണ് അന്ന് ആ പന്ത്രണ്ട് ദിവസത്തെ ആക്രമണം ഒരു വെടിനിർത്തലിൽ പിന്നീട് അവസാനിച്ചതിന് ശേഷം I R G C, Iran Revolutionary Guard നടത്തിയ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നീക്കമുണ്ടായിരുന്നു. രാജ്യത്തുള്ള ചാരന്മാരെയെല്ലാം കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ട് ഒരു ഗ്രൂപ്പിനെ തയ്യാറാക്കി. ആ ഗ്രൂപ്പ് രാജ്യം മുഴുവൻ സഞ്ചരിച്ച് ഇസ്രയേലിന് വേണ്ടി ചാരപ്പണി നടത്തുന്നവരെ കണ്ടെത്തുക എന്നുള്ളൊരു നീക്കത്തിലേക്ക് എത്തിയിരുന്നു.
തയ്യാറാക്കിയ
അതിന്റെ ഭാഗമായി എഴുന്നൂറിലധികം പേരെ ഇറാൻ സേന കണ്ടെത്തി എന്നുള്ളൊരു വിവരമുണ്ടായിരുന്നു,
ഒരുപാട് പേരെ വധശിക്ഷയ്ക്കും വിധേയമാക്കിയിട്ടുണ്ട്.
വിധേയമാക്കിയിരുന്നു. ഏതാണ്ട് ആ സമയത്ത് തന്നെ ഏകദേശം ഒരു മൂന്ന് വധശിക്ഷ നടപ്പായിരുന്നു.
അപ്പൊ തന്നെ നടത്തിയിരുന്നു.
പിന്നീട് ഇങ്ങോട്ട് നടന്നിട്ടുണ്ടാകാം. കാരണം ഇറാന്റെ പല വാർത്തകളും അധികം പുറത്തേക്ക് വരാറില്ല.
നടന്നിട്ടുള്ള
കാരണം സർക്കാർ നിയന്ത്രണത്തിലുള്ള വാർ പ്രദേശങ്ങളും അതുപോലെ തന്നെ നമ്മൾ ഇറാൻ ചൈനയുടെ കാര്യം പറയുന്നത് പോലെ ചൈനയിൽ നടക്കുന്ന ഒന്നും പുറത്തേക്ക് അറിയില്ല.
പ്രദേശങ്ങളാണ് ഇതെല്ലാം. പുറത്തേക്ക് ഇറങ്ങില്ല,
അതുപോലെ തന്നെ ഇറാനിലും സർക്കാർ പറയുന്ന വാർത്തകൾ മാത്രമേ പുറത്തേക്ക് പോവുകയുള്ളൂ. അപ്പോൾ അത്തരത്തിൽ എഴുന്നൂറിലധികം പേരെ അന്ന് കണ്ടെത്തി എന്നുള്ള ഒരു വിവരം ഉണ്ടായിരുന്നു. ഇവരെ ഒരു പ്രത്യേക താവളത്തിലേക്ക് മാറ്റി. ഇസ്രയേൽ ഏതൊക്കെ രീതിയിലാണ് ഇവരെ ട്രെയിൻ ചെയ്തെടുത്തിരിക്കുന്നത്, എന്തൊക്കെ നിർദ്ദേശങ്ങളാണ് ഇവർക്ക് കൊടുത്തിരുന്നത്, എന്തെല്ലാം ചാര പ്രവർത്തികൾ നടത്തണം എന്നുള്ള നിർദ്ദേശമാണ് കൊടുത്തിരിക്കുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഇവരെ പിടികൂടി കണ്ടെത്താനുള്ള ഒരു നീക്കം നടത്തിയിരുന്നു. പക്ഷേ ഇസ്രയേല് എന്തൊക്കെ പദ്ധതികൾ ഏൽപ്പിച്ചിരുന്നു എന്നുള്ളതിനെ കുറിച്ചുള്ള വിവരങ്ങളൊക്കെ ഇവർ കൈമാറിയോ എന്നറിയില്ല. അപ്പോൾ ആ പിടികൂടിയവരിൽ നിന്ന് ഇസ്രയേൽ എന്തൊക്കെ പദ്ധതികൾ അവരെ ഏൽപ്പിച്ചിട്ടുണ്ട് എന്ന് കണ്ടെത്താൻ കഴിഞ്ഞിരിക്കാം. പക്ഷേ അതിന്റെ രീതികൾ എന്തൊക്കെയാണ്, എവിടെ നിന്ന് നിർദ്ദേശം വരുന്നു, ആരിൽ നിന്ന് പണം ഈ ചാരന്മാർക്ക് കിട്ടുന്നു, ഇതൊന്നും കണ്ടെത്താൻ ഈ ഇറാന്റെ സൈന്യത്തിന് കഴിഞ്ഞില്ല. ഈ ചാരന്മാരിൽ നിന്ന് അത് ചോർത്തിയെടുക്കാൻ എത്ര ശ്രമിച്ചിട്ടും അതിന് മാത്രം കഴിഞ്ഞില്ല. കാരണം മൊസാദിന്റെ ഒരു പാറ്റേൺ ഉണ്ടല്ലോ, അവർ കൂടുതൽ വിവരങ്ങളൊന്നും പുറത്തേക്ക് കൈമാറാറില്ല.
പുറത്തേക്ക്
അപ്പോൾ ഈ ചാരന്മാരെ എല്ലാവരെയും തന്നെ ഈ പറയുന്ന ഇറാൻ ഇറാനിലെ പല സേനയിലെ ഉദ്യോഗസ്ഥരൊക്കെ തന്നെ പറയുന്നത് ഇവരെ പൊതുമധ്യത്തിൽ വെച്ച് കൊലപ്പെടുത്തണം എന്നുള്ളതാണ്. കാരണം ഇനി ഇറാനിൽ നിന്നുകൊണ്ട് ഇസ്രയേലിന് വേണ്ടി ചാരപ്പണി നടത്താൻ ഒരാളും തുനിഞ്ഞു വരരുത്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു വധശിക്ഷ നടപ്പാക്കണം എന്നുള്ള ആവശ്യങ്ങളൊക്കെയാണ് വന്നത്. എന്നാൽ അതുകൊണ്ടൊന്നും അവസാനിച്ചില്ല എന്നുള്ളതിന്റെ വ്യക്തമായ തെളിവാണ് വീണ്ടും ഇസ്രയേൽ ഇറാനെ ആക്രമിക്കാൻ തുനിഞ്ഞിറങ്ങുന്നു, ഖമനേയി ഞങ്ങളുടെ ഹിറ്റ് ലിസ്റ്റിൽ തന്നെ ഉണ്ട് എന്ന് ലോകത്തോട് വിളിച്ചു പറയുന്നു.
പറയുന്നു. അപ്പൊ ഇതിനിടയ്ക്ക് തന്നെ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ടെൽ അവീവിലെ ഓഫീസില് വാർ റൂം എന്നാണ് പറയുന്നത് തന്നെ, അവിടെ മണിക്കൂറുകൾ ചെലവിട്ടിരുന്നു. ഇത് പറയുന്നത് പുതിയൊരു ആക്രമണ പദ്ധതിയുടെ തയ്യാറെടുപ്പാണ് എന്നാണ് സൂചന പറയുന്നത്. അതുപോലെ തന്നെ ഇതിനു മുമ്പ് തന്നെ ഇതുപോലെ ഇറാനെ ആക്രമിക്കാനുള്ള ബ്ലൂ പ്രിന്റ് തയ്യാറാക്കിയിരുന്നു. പക്ഷെ അതിനുള്ള സമ്മതം, അമേരിക്കയുടെ സമ്മതം അന്ന് കിട്ടിയില്ല. അതുകൊണ്ട് മാത്രമാണ് അത് നീക്കിവെച്ചത് എന്ന് പറയുന്നു. സയണിസ്റ്റ് ഭരണകൂടം ഇറാനിൽ വീണ്ടും ആക്രമണത്തിന് ഒരുങ്ങുന്നു എന്ന അഭ്യൂഹങ്ങൾ തന്നെയാണ് എല്ലായിടത്തും പകരുന്നത്. അതിന്റെ ഒപ്പം ഈ ഇത് പറയുന്നതിനൊപ്പം തന്നെ ഇസ്രയേൽ കാറ്റ്സ് വളരെ കൃത്യമായി തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ ഇറാനെ ആക്രമിക്കും. ഈ പന്ത്രണ്ട് ദിവസം കഴിഞ്ഞു വെടിനിർത്തൽ ഉണ്ടായി എന്നുള്ളത് അത് അമേരിക്ക ഇടപെട്ടിട്ടാണ് വെടിനിർത്തൽ എത്രയും പെട്ടെന്ന് തന്നെ അമേരിക്കയുടെ സൈനിക താവളത്തിനെ ആക്രമിച്ചപ്പോഴാണ് പെട്ടെന്ന് തന്നെ ഒരു ഖത്തറിലെ സൈനിക താവളത്തിനെ ആക്രമിച്ചപ്പോഴാണ് പെട്ടെന്നൊരു വെടിനിർത്തൽ വരുന്നത്.
ഖത്തറിലെ
അത് അന്ന് പക്ഷേ അത് ഇസ്രയേൽ അനുസരിച്ചു. പക്ഷെ അതിനൊപ്പം തന്നെ ഇപ്പോൾ പറയുന്നു, അമേരിക്കയുടെ സമ്മതം കിട്ടിയിട്ടുണ്ടെങ്കിലും ഇല്ലെങ്കിലും തീർച്ചയായും ഇറാനെ ആക്രമിക്കും. ഇറാനിലാണെങ്കിൽ ഇവര് എണ്ണി വച്ചിരിക്കുന്ന തലയിൽ ഏറ്റവും പ്രധാനം ഖമനേയിയുടെ തലയാണ് താനും. പക്ഷെ ഖമനേയി ഒട്ടും വെറുതെ ഇരിക്കുന്നില്ല. ഖമനേയി തന്നെ ഇതിന്റെ ഇടയ്ക്ക് വിളിച്ചു പറഞ്ഞത്, ആദ്യമായിട്ട് തുരങ്കത്തിൽ നിന്ന് പുറത്തു വന്നപ്പോ തന്നെ വിളിച്ചു പറഞ്ഞത് ഇസ്രയേൽ അമേരിക്കയുടെ തുടലിൽ കെട്ടിയ നായയാണെന്നാണ്. അപ്പോൾ എന്ന് മാത്രമല്ല, രണ്ട് രാജ്യങ്ങളെയും ഞങ്ങൾ ശരിയാക്കി കളയും എന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അമേരിക്കയും ഇസ്രയേലിനെയും ഒരുമിച്ച് തീർക്കും എന്നാണ് ഖമനേയിയുടെ വാതുവെപ്പുണ്ടായിരുന്നത്. പക്ഷെ അത് കേട്ടിട്ടൊന്നും ഒട്ടും ഇവര് വിരണ്ടിട്ടില്ല എന്ന് മാത്രമല്ല, തിരിച്ച് ഈ പറയുന്ന ഖമനേയിക്ക് ഒരു ഉത്തരം കൊടുക്കണം എന്നുള്ള ഉറച്ച വിശ്വാസത്തിലാണ് ഇസ്രയേലും നടക്കുന്നത്. ഇത് ഇസ്രയേൽ കാറ്റ്സ് വളരെ തന്ത്രപൂർവം തന്നെ പറഞ്ഞു വെച്ചിട്ടുമുണ്ട്. അതുകൊണ്ട് എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും വെറുമൊരു പോരുവിളി മാത്രമായി ഈ സംഭവം നിൽക്കില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ ഏകദേശം വ്യക്തമാകുന്നത്. കൂടുതൽ നിശിതമായ യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ മുന്നോട്ട് പോവുകയാണോ എന്നുള്ള ഒരു പേടി വരുന്നുണ്ട്. ഇതിനൊപ്പം തന്നെയാണ് triple H, Hamas, Hezbollah, Houthi തുടങ്ങിയിട്ടുള്ളവരും ഇറാഖ്, സിറിയ മേഖലയിലെ സായുധ സംഘങ്ങളും ഇവരെ എല്ലാവരെയും കൂടിയും ഒരുമിച്ച് കൂട്ടി ജൂതരാഷ്ട്രം കത്തിക്കാം എന്നാണ് ഇറാൻ ആഗ്രഹിക്കുന്നത്. പക്ഷേ ഇവരെ എല്ലാം തന്നെ അതാത് ഭാഗങ്ങളിൽ അരിഞ്ഞിട്ടിട്ടാണ് ഇസ്രയേൽ മുന്നോട്ട് പോകുന്നത് എന്നാണ്. കാരണം ഹമാസ് ഹിസ്ബുള്ളയെ അരിഞ്ഞിട്ടത് ഇസ്രയേൽ തന്നെയാണ്. ഒപ്പം തന്നെ ഹൂതികൾക്ക് നല്ല പണി അമേരിക്കയിൽ നിന്നും കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇനിയൊരു ഇതുപോലെ
അവശേഷിക്കുന്ന തല, അതായത് ഇവരുടെ ഈ കൂട്ടരുടെ എല്ലാവരുടെയും തല ഈ പറയുന്ന ഖമനേയിയാണ്, അതുകൊണ്ട് ഇല്ലാതാകേണ്ടത് അത് തന്നെയാണ് എന്ന് ഇസ്രയേൽ കാറ്റ്സ് പറഞ്ഞു വെക്കുകയാണ്.
അതെ ഖമനേയി തന്നെയാണ് ആണ് അതെ. അപ്പോൾ ഇതൊട്ടും നിസ്സാരമായ സംഭവമായിട്ടല്ല വരുന്നത്. ഖമനേയി ഇനി ഒറ്റ സംശയമേ ഉള്ളൂ, ഖമനേയിയെ വധിക്കുന്നത് മൊസാദിന്റെ ചാരന്മാരായിരിക്കുവോ അതോ ഏതെങ്കിലും ഇറാനിയെ തന്നെ ഈ കൃത്യം കൃത്യം നടത്താനുള്ള ഇത് കൊടുക്കുവോ എന്ന് മാത്രമാണ് ഇനി സംശയിക്കാനുള്ളൂ.
പദ്ധതിയിൽ
എന്ത് തന്നെ വന്നു കഴിഞ്ഞാലും ഇപ്പൊ ഒരു ഇറാനി തന്നെ ആ കർമ്മം നിർവഹിച്ചാലും അതല്ല മൊസാദ് നേരിട്ടിട്ട് ആ കർമ്മം നിർവഹിച്ചാലും ഒരു കാര്യം ഉറപ്പാണ്, ഖമനേയി മരിച്ചു എന്നുണ്ടെങ്കിൽ, ഖമനേയി കൊല്ലപ്പെട്ടു എന്നുണ്ടെങ്കിൽ തീർച്ചയായും അത് ആരാണ് നടത്തിയത്, അതിന്റെ പിന്നിലെ കൈകൾ തീർച്ചയായും മൊസാദിന്റെ ആകും എന്നുള്ളത് ഉറപ്പാണ്. ചത്തത് കീചകനെങ്കിൽ കൊന്നത് ഭീമൻ തന്നെ എന്ന് പറയുന്ന പോലെ തന്നെ അത് മൊസാദിന്റെ ഹിറ്റ് ലിസ്റ്റിലെ ഏറ്റവും ആദ്യത്തെ പേര് ഇപ്പോൾ ഖമനേയി എന്ന പരമോന്നത നേതാവ് തന്നെയാണ്.
Power off.
അപ്പോൾ അതിന്റെ അത് തീർക്കും എന്ന് തന്നെയാണ് ഇസ്രയേൽ ഇപ്പോഴും ഉറപ്പിച്ചു പറയുന്നത്. ഇപ്പോൾ കാണുന്ന ഒരു ചെറിയ സമാധാനം, പശ്ചിമേഷ്യയിൽ ഒരു സമാധാനത്തിന്റെ കാറ്റ് വീശുന്നുണ്ടെന്ന് പറഞ്ഞുവല്ലോ, അത് പക്ഷെ എത്ര താളം നിലനിൽക്കും എന്നുള്ളതിനെ കുറിച്ച് ഒരു അറിവും ഇപ്പൊ ഇല്ല. കാരണം അത് ഈ ഈ സമാധാനത്തിന്റെ കാറ്റല്ല അവിടെ വീശുന്നത്, അടിയിൽ കൂടെ വളരെ കൃത്യമായ പ്ലാനിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഈ പറയുന്നത് പോലെ തന്നെ ഇറാനും ഒരു ബോധ്യമുണ്ട്, ഇസ്രയേലിന്റെ അല്ലെങ്കിൽ അമേരിക്കയുടെ ആക്രമണം ഉടൻ ഉണ്ടാകാം എന്നുള്ള ഒരു ബോധ്യം അവർക്കുണ്ട്. അതുകൊണ്ട് തന്നെ ചൈനയിൽ നിന്ന് ആയുധങ്ങൾ എത്തിക്കാനുള്ള ഒരു നീക്കം ഒരു വഴിക്കൂടെ ഈ പറയുന്ന ഇറാൻ നടത്തുന്നുണ്ട്. റഷ്യയിൽ നിന്ന് ആയുധങ്ങൾ വാങ്ങാനായിരുന്നു, പക്ഷേ ഈ പറയുന്ന പോലെ റഷ്യ യുക്രൈനുമായി യുദ്ധത്തിലായതുകൊണ്ട് ആയുധങ്ങൾ കൊടുക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമല്ല. അതുകൊണ്ട് ചൈനയിൽ നിന്ന് ആയുധങ്ങൾ വാങ്ങാനുള്ള ഒരു നീക്കം ശക്തമാക്കിയിട്ടുണ്ട്. കാരണം ഈ പന്ത്രണ്ട് ദിവസം നീണ്ടുനിന്ന ആക്രമണത്തിൽ ഏകദേശം ഇറാന്റെ കൈവശം ഉണ്ടായിരുന്ന വലിയ തോതിലുള്ള ആയുധങ്ങളെല്ലാം തന്നെ പ്രയോഗിക്കേണ്ടി വന്നിരുന്നു. അതുകൊണ്ട് മിസൈലിന്റെ ക്ഷാമമുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് ഇറാനെ വലയ്ക്കുന്ന ഇപ്പോഴത്തെ ഒരു പ്രതിസന്ധി എന്ന് പറയുന്നത്, അന്ന് ഇസ്രയേൽ ആക്രമണം നടത്തുമ്പോൾ അവരുടെ പ്രതിരോധ സംവിധാനങ്ങൾ, ഇറാന്റെ ആകാശക്കോട്ടയുടെ പ്രതിരോധ സംവിധാനങ്ങളൊക്കെ പഴഞ്ചനായിരുന്നു. അതുകൊണ്ട് തന്നെ ഇസ്രയേൽ തൊടുത്ത എല്ലാ മിസൈലുകളും ഇറാനിൽ വീണു, വലിയ നാശനഷ്ടമുണ്ടായി.
വേണ്ടിയിട്ടുണ്ട്
അപ്പോൾ പ്രതിരോധ സംവിധാനം അടിമുടി പൊളിച്ചെഴുതാനാണ് ഈ ഇറാൻ നീക്കം നടത്തുന്നത്. അതുകൊണ്ട് തന്നെ പക്ഷെ ഇതിന് ഭീമമായ തുക ചെലവഴിക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ ജനങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള തുക പോലും ഇപ്പോൾ പ്രതിരോധത്തിന് വേണ്ടി മാറ്റിവെക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് ഇറാൻ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. അന്ന് ഇസ്രയേൽ ആക്രമണം നടത്തുമ്പോൾ ഇറാന്റെ എണ്ണ കേന്ദ്രങ്ങളൊക്കെ ആക്രമിച്ചിരുന്നു. അപ്പോൾ പ്രതിസന്ധി ഇറാനെ സംബന്ധിച്ചിടത്തോളം രൂക്ഷമാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഈ ആയുധങ്ങൾ എത്തിക്കുക, ആയുധപുര നിറയ്ക്കുക എന്നുള്ള ഒരു നീക്കത്തിലേക്ക് ഇറാൻ എത്തിയിട്ടുണ്ട്. കാരണം ഹമാസും ഒക്കെ ഹമാസ് ഗാസയിൽ ഇസ്രയേലും ഹമാസും തമ്മിൽ പൊരിഞ്ഞടി നടക്കുന്ന സമയത്തൊക്കെ കയ്യയച്ച ആയുധങ്ങൾ എത്തിച്ച് സഹായിക്കുകയായിരുന്നു. അത് അതിനുശേഷം ഇസ്രയേലും ഹിസ്ബുള്ളയും തമ്മിൽ ആക്രമണം നടന്നപ്പോഴത്തേക്കും ലെബനനിലേക്ക് ആയുധങ്ങൾ എത്തിക്കാനുള്ള തിക്കും തിരക്കുമായിരുന്നു. പക്ഷെ സ്വന്തം ആവശ്യം വന്നപ്പോഴത്തേക്ക് കയ്യിലൊന്നുമില്ലാത്ത അവസ്ഥ.
കയ്യിലൊന്നുമില്ലാത്ത അവസ്ഥ.
അതുകൊണ്ട്
അതിനൊപ്പം തന്നെ പക്ഷെ ഇപ്പൊ അവര് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് അന്ന് ഇസ്രയേൽ ആക്രമിച്ചിട്ട ആണവ കേന്ദ്രങ്ങളെല്ലാം വീണ്ടും പുനർനിർമ്മിക്കാം എന്ന് പറയുന്നുണ്ട്.
പുനർനിർമ്മിക്കാനുള്ള
അതും ഒരു ഭീതിയായി തന്നെ നിൽക്കുന്നു. കാരണം എന്ത് തന്നെ പറഞ്ഞു കഴിഞ്ഞാലും അമേരിക്കയുടെ ആ ഉപദേശത്തോട്
നിർദ്ദേശം അംഗീകരിക്കാൻ തയ്യാറാകുന്നില്ല.
അതെ, അവർ നിർദ്ദേശം
അമേരിക്കയുടെ ആവശ്യം ഇവര് ആണവ കരാറിൽ ഒപ്പുവെക്കുക എന്നുള്ളതാണ്. എന്നാൽ ഖമനേയി പറഞ്ഞിട്ടുണ്ട്, ഒരു തരത്തിലും ഞങ്ങൾ അമേരിക്കയുടെ വാക്കുകൾ കേൾക്കാൻ തയ്യാറല്ല, ഞങ്ങളുടെ രാജ്യത്ത് ആവശ്യമായ യുറേനിയം ഞങ്ങൾ ഉണ്ടാക്കും.
ഒരു തരത്തിലും ചെയ്യില്ല
കഴിഞ്ഞ ദിവസങ്ങളിൽ മസൂദ് പെസഷ്കിയാൻ, ഇറാന്റെ പ്രസിഡന്റ്, അദ്ദേഹവും വെളിപ്പെടുത്തിയിട്ടുണ്ട്, രാജ്യത്തിന്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള യുറേനിയം ഞങ്ങൾക്ക് ഉണ്ടാക്കിയേ മതിയാകൂ, അത് ഏതെങ്കിലും ഒരു രാജ്യത്തിന്റെ ഭീഷണി വന്നാലുടൻ നിർത്തിവെക്കാൻ കഴിയുന്നതല്ല എന്ന് മസൂദ് പെസഷ്കിയാനും ഇതുവരെ അധികമൊന്നും സംസാരിക്കാതിരുന്ന മസൂദ് പെസഷ്കിയാനും ഇപ്പോൾ ഒന്ന് തലപൊക്കിയിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ട്. അധികം സംസാരിച്ചിട്ടില്ല. അതെ, അതും പറയുന്നത് തന്നെയാണ്. പക്ഷെ അവരുടെ രാജ്യത്തിന് ആവശ്യമുള്ള യുറേനിയം എന്ന് പറയുമ്പോൾ അതല്ല എന്നുള്ളത് ഉറപ്പാണ്. കാരണം അവരുടെ ആവശ്യത്തിനുള്ള യുറേനിയം മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ എന്ന് പറയുമ്പോഴും പക്ഷെ അവിടെ നിന്ന് കളഞ്ഞു കിട്ടിയിട്ടുള്ള അല്ലെങ്കിൽ അവിടുന്ന് പോയി എന്ന് നമുക്ക് ഉറപ്പാക്കിയിട്ടുള്ള വസ്തുക്കൾ തന്നെ പത്ത് ബോംബ് ഉണ്ടാക്കാൻ പര്യാപ്തമായ യുറേനിയമായിരുന്നു. അപ്പോൾ തീർച്ചയായും അവർ അവരുടെ ആവശ്യത്തിനുള്ള യുറേനിയം അല്ല അവിടെ ഉണ്ടാക്കുന്നുള്ളൂ. അതൊരു വലിയ ചോദ്യം തന്നെയായി നിൽക്കുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇനിയിപ്പോ യു എൻ പറയുന്നത് ഇതുവരെ എന്തെല്ലാം ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയിരുന്നുവോ അതെല്ലാം ഇപ്പൊ തൽക്കാലം ഒന്ന് പിൻവലിച്ചിട്ടുണ്ടായിരുന്നു, അതെല്ലാം വീണ്ടും ഇറാന്റെ മേൽ ആ ഉപരോധങ്ങളെല്ലാം കൊണ്ടുവരേണ്ടി വരും എന്നാണ് യു എൻ തന്നെ പറയുന്നത്. അതല്ല എന്നുണ്ടെങ്കിൽ ഈ ആണവ കരാറ് സംബന്ധിച്ചിട്ടുള്ള വ്യക്തമായ ഒരു ചിത്രം കൊടുക്കണം എന്നുള്ളതാണ്.
അത് അതിലെ മറ്റു രാജ്യങ്ങൾ, പ്രത്യേകിച്ചും അമേരിക്ക ഇറാനോട് ചോദിക്കുന്ന ഒരു ചോദ്യം, എന്തുകൊണ്ട് അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയിലെ ഉദ്യോഗസ്ഥരെ ഇറാനിലേക്ക് കടത്തുന്നില്ല?
അതെ,
ആണവ കേന്ദ്രങ്ങൾ, നിങ്ങൾ യുറേനിയം ഉണ്ടാക്കുന്നുണ്ട്, അത് നിങ്ങളുടെ രാജ്യത്തെ ആവശ്യങ്ങൾക്ക്, സിവിലിയൻസിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് എന്നൊക്കെ പറയുമ്പോഴും അതിന്റെ കൃത്യമായ ഒരു ചിത്രം ഈ അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിക്ക് പോലും എന്തുകൊണ്ട് കൊടുക്കുന്നില്ല? ആണവ കേന്ദ്രങ്ങളിലേക്ക് എന്തുകൊണ്ട് അവരെ കയറ്റിവിടുന്നില്ല? തുടങ്ങിയ ചോദ്യങ്ങൾ വരുമ്പോഴും അങ്ങനെ ആരെയും ഞങ്ങൾക്കൊന്നും ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല എന്നുള്ള ഒരു വാദം. അത് മാത്രമല്ല, അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി ഇസ്രയേലിന്റെ കളിപ്പാവയാണെന്നൊക്കെയുള്ള ആരോപണങ്ങളാണ് ഇറാൻ ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്.
അതെ, ആരോപണങ്ങളാണ്.
അപ്പോൾ ഈ പരിങ്ങലിൽ നിന്ന് തന്നെ വ്യക്തമാണ് അവിടെ കൃത്യമായ ഒരു ആണവ പരീക്ഷണം നടക്കുന്നുണ്ട് എന്നുള്ളത്
പരീക്ഷണം, അതെ, പരീക്ഷ നടക്കുന്നുണ്ട്. അവർ ആണവ സമ്പുഷ്ടീകരണം നടത്തുന്നുണ്ട്. അവരുടെ പ്രധാന ആവശ്യം ആണവ ബോംബുകൾ നിർമ്മിക്കുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ ആണവ ബോംബുകൾ നിർമ്മിച്ചു കഴിഞ്ഞു. അത് ലോകത്തിനോട് അവരിപ്പോ വിളിച്ചു പറയുന്നില്ല എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഇത് പെസഷ്കിയാനുമായി സംസാരിച്ചതിനെല്ലാം തന്നെ, അല്ലെങ്കിൽ പെസഷ്കിയാൻ അത്തരം കാര്യങ്ങൾ പറയേണ്ടതല്ല. പക്ഷെ പറഞ്ഞിട്ടുണ്ട് ഞങ്ങളുടെ രാജ്യത്തിനുള്ളത് ഞങ്ങൾക്ക് ഉണ്ടാക്കിയല്ലേ പറ്റൂ എന്ന് പറയുമ്പോൾ തന്നെ അതിനുള്ളിൽ തന്നെ ഉത്തരവുണ്ട്, ഞങ്ങളുടെ രാജ്യത്ത് അത് ഉണ്ട് എന്നുള്ളത് പറ പറഞ്ഞു വെക്കുകയാണ് ചെയ്യുന്നത്.
എന്ന് പറയുന്നു, പറഞ്ഞു വെക്കുന്നുണ്ട്. പക്ഷെ ഇറാൻ കുറെ കാലങ്ങളായി അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയോട് ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഇറാനിൽ കയറി ഇത് പരി പരിശോധിക്കണമെന്ന് കാണിക്കുന്ന ശുഷ്കാന്തി നിങ്ങൾ എന്തുകൊണ്ട് ഇസ്രയേലിൽ കാണിക്കുന്നില്ല എന്നുള്ളതാണ്. അതിനുള്ള ഒരു മറുപടി എന്ന് പറയുമ്പോൾ അത് ലോകത്തിന് തന്നെ ബോധ്യമുള്ള ഒരു മറുപടിയാണ്. കാരണം ഇസ്രയേലിന്റെ കൈവശം ആണവ ബോംബുകൾ ഉണ്ടാക്കാനുള്ള യുറേനിയം ഉണ്ടെങ്കിൽ തന്നെ അത് ലോകത്തിന്റെ നാശത്തിന് വേണ്ടി ഇസ്രയേൽ പ്രയോഗിക്കില്ല, അതൊരിക്കലും തീവ്രവാദികളുടെ കൈകളിലേക്ക് എത്തില്ല. പക്ഷേ ഇറാന്റെ കൈകളിൽ ആ യുറേനിയം ഉണ്ട് എന്ന് പറയുമ്പോൾ ലോകത്തിന് തന്നെ ഭീതി ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണ്? അത് ആ രാജ്യത്തിന്റെ ചെയ്തികൾ കൊണ്ടാണ്.
കാരണം അത് അവരുടെ പ്രോക്സികളിലേക്ക് എത്തുമെന്നുള്ളത് ഉറപ്പാണ്.
ഉറപ്പായും ഹമാസിന്റെയും ഹിസ്ബുള്ളയുടെയും ഹൂതികളുടെയും പക്കലേക്ക് ആ ആണവ ബോംബുകൾ എത്തും, ആണവ ആയുധങ്ങൾ എത്തും എന്നുള്ള ഭീതി ലോകത്തിനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ യൂറോപ്യൻ രാജ്യങ്ങളുടെ നേതൃത്വത്തിലാണ് ആണവ കരാറുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചർച്ചകൾ ഇറാൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ചർച്ചകൾ നടക്കുന്നത്.
പക്ഷേ കഴിഞ്ഞ
U K U K Germany, France എന്നിവരായിട്ടൊക്കെ ഇപ്പൊ ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്.
തുർക്കിയിലായിരുന്നു ചർച്ച. പക്ഷെ ആ ചർച്ച അലസിപ്പിരിയുകയായിരുന്നു. കൃത്യമായ തന്നെ ചർച്ചകളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല.
തന്നെ
അതിന്റെ കാരണം ഇതാണ്, ഈ പറയുന്ന മസൂദ് പെസഷ്കിയാൻ ഇപ്പോൾ ഈ ആണവ കരാറിൽ ഒപ്പുവെക്കാൻ തയ്യാറായാലും ആയത്തുള്ള അലി ഖമനേയി അതിന് തയ്യാറാകില്ല എന്നുള്ളതാണ്. ഈ ഇതിന് തയ്യാറാകാത്തിടത്തോളം കാലം ഇസ്രയേലിന്റെയും അമേരിക്കയുടെയും നിരന്തരമായ ആക്രമണങ്ങൾ ഇറാൻ നേരിടേണ്ടി വരും, ഇറാന്റെ പ്രോക്സികൾ നേരിടേണ്ടി വരും. കാരണം അവരെ ഭയപ്പെടുത്തുന്ന കാര്യം ഇറാന്റെ കൈകളിലേക്ക് ആണവായുധം എത്തിയാൽ ആ അത് ഞങ്ങളുടെ നേരെ പ്രയോഗിക്കാൻ ഇറാൻ മടിക്കില്ല എന്നുള്ള ഒരു സംശയം, ആശങ്കയാണ് ഈ പറയുന്ന ഇസ്രയേലിനെ വേട്ടയാടുന്നത്. കാരണം ഇറാന്റെ ഏറ്റവും വലിയ ശത്രു ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് അമേരിക്കയേക്കാൾ കൂടുതൽ ഇസ്രയേൽ തന്നെയാണ്. അപ്പോൾ ജൂതരാഷ്ട്രം എപ്പോഴും ഇറാനിൽ നിന്നൊരു വെല്ലുവിളി വരുമ്പോൾ എപ്പോഴും വരുന്നതാണ് ജൂതരാഷ്ട്രം ഇല്ലാതാക്കും, ജൂതനെ കൊല്ലും, ജൂതനെ ജൂതന്റെ ചോര വീഴ്ത്തും എന്നൊക്കെയുള്ളത്. അന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ആ ഹമാസുകൾ കൊല വിളിച്ചുകൊണ്ട് കയറുന്നതും അത് തന്നെയാണ്. ജൂതരെ കൊന്നൊടുക്കുക, ജൂത സ്ത്രീകളെ പീഡിപ്പിക്കുക, കുട്ടികളെ കഴുത്തറുത്ത് കൊലപ്പെടുത്തുക, ഇത്തരത്തിൽ ഭീതിതമായ അന്തരീക്ഷമായിരുന്നു അന്നുണ്ടായിരുന്നത്. ആ പേടിയാണ് ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്കുള്ളത്. കാരണം ഞങ്ങളുടെ രാഷ്ട്രത്തിന്റെ നിലനിൽപ്പിന്റെ, ഞങ്ങളുടെ ജനങ്ങളുടെ നിലനിൽപ്പിന്റെ ആവശ്യമാണ് ഇസ്രയേൽ ഇറാൻ പത്തി മടക്കുക എന്നുള്ളത്.
അല്ല, ഇറാന്റെ ആണവ നിരായുധീകരണം എന്നുള്ളത് ഒരു അത്യാവശ്യമായി കൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അറാഖ്ചി ഒരു കാര്യം പറഞ്ഞിരുന്നു, ഇറാന്റെ ആണവശേഷി എന്ന് പറയുന്നത് ഞങ്ങളുടെ രാജ്യത്തിന്റെ അഭിമാന ചിഹ്നമാണെന്ന്. അപ്പോൾ ഈ നേതാക്കന്മാരെല്ലാം പറയുന്നത് അത് തന്നെയാണ്.
ഇവരാരും ഇല്ല എന്നല്ല, ഉണ്ട്, അത് ഞങ്ങളുടെ ആവശ്യമാണ് എന്ന് പറഞ്ഞു വെക്കുകയാണ്.
അല്ല, അതെ, അതിനൊപ്പം തന്നെ ഇതും പറയുന്നു, ഞങ്ങ ഞങ്ങളുടെ ആണവ പദ്ധതി എന്ന് പറയുന്നത് അതിൽ വിട്ടുവീഴ്ചയ്ക്കൊന്നും തയ്യാറാകാൻ ഞങ്ങൾക്ക് ഇപ്പൊ പറ്റില്ല. കാരണം അത് ആണവശേഷി ഞങ്ങൾക്കുണ്ട് എന്ന് പറയുന്നതാണ് ഞങ്ങളുടെ രാജ്യത്തിന്റെ അഭിമാനം. അങ്ങനെ പറയുമ്പോൾ ഉറപ്പാണല്ലോ അവിടെ അവർക്ക് അഭിമാനം ഉണ്ടാകാൻ തക്കവണ്ണം എന്തോ ഒന്ന് നിൽക്കുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോ ഇറാനും അറിയാം ഒരു ആക്രമണം ഉണ്ടാകുമെന്ന്. അതുകൊണ്ട് ആ ആക്രമണത്തിന് സജ്ജമായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. ഇസ്മായിൽ ഹനിയെ വധിച്ചതുപോലെ തന്നെ ഒരുപക്ഷെ ഇദ്ദേഹത്തിനെയും ഖമനേയും വധിക്കാനുള്ള ഒരു സാധ്യതയും ഇവർ തള്ളിക്കളയുന്നില്ല.
ആ അന്ന് ഇസ്മയിൽ ഹനിയെ കൊലപ്പെടുത്തുന്നത് ഹമാസിന്റെ നേതാവ് ടെഹ്റാനിലെത്തുമ്പോൾ അയാളെ കൊലപ്പെടുത്താൻ മൊസാദ് ഇറക്കിയത് ഇറാനിലെ പൗരന്മാരെ തന്നെ ആയിരുന്നു എന്നുള്ള വിവരമുണ്ട്.
പൗരന്മാരെ തന്നെയാണ്.
അതുകൊണ്ട് തന്നെ തന്നെയുമല്ല, ഖമനേയിക്ക് സ്വന്തം ജനങ്ങളെ തന്നെ പേടിയാണ്.
അതെ,
അതായത് സ്വന്തം രാജ്യത്ത് ജനങ്ങൾക്ക് കണ്ടുകൂടാത്ത ഒരേ ഒരു ഒരുത്തൻ ഈ പറയുന്ന ഖമനേയിയാണ്.
ഖമനേയിയാണ്.
പിന്നെ ഈ ഖമനേയിയുടെ അടിമകൾ മാത്രമാണ് ഈ കൊട്ടി ഘോഷിച്ചുകൊണ്ട് ഖമനേയി ചരിതം പാടി നടക്കുന്നത്. ബാക്കി ഒരു മനുഷ്യർക്കും കണ്ടുകൂടാ. ആ പിന്നത്തെ സ്വന്തം പട്ടാളത്തിലുള്ളവരെ പോലും പേടിക്കുന്ന ഒരു രാഷ്ട്ര നേതാവിനെ നമ്മൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? പക്ഷെ ഇറാനിലെ ഖമനേയിയുടെ അവസ്ഥ അതാണ്. സ്വന്തം രാജ്യത്തുള്ള പട്ടാളക്കാരെ പേടിയാണ്. അതുകൊണ്ട് ഒരു പൊളിച്ചെഴുത്ത് തന്നെ അവരിൽ വരുത്തിയിട്ടുണ്ട്. I R G സിയുമായി ഏറ്റവും വിശ്വസ്തരായിട്ടുള്ള ആൾക്കാരെ മാത്രമാണ്, അതായത് ഖമനേയി എവിടെയാണ് എന്ന് പോലും ഈ വിശ്വസ്തർക്ക് മാത്രമേ അറിയുകയുള്ളൂ.
വിശ്വസ്തർക്ക് മാത്രമേ അറിയുള്ളൂ
അപ്പോൾ അത്തരത്തിൽ ഭയപ്പെടുന്ന ഒരു മനുഷ്യനാണ് ഈ പറയുന്ന ഖമനേയി. ഈ ഖമനേയിയാണ് ഇടയ്ക്കിടെ മാളത്തിൽ നിന്ന് പുറത്തേക്ക് വന്നിട്ട് പേപ്പട്ടിയാണ്, പട്ടിയാണ്, രാക്ഷസ രക്തരക്ഷസാണ് എന്നൊക്കെ ഇങ്ങനെ
എന്നെല്ലാം പറയും. പക്ഷെ അത് കഴിഞ്ഞിട്ട് ആള് മുങ്ങുകയാണ്. ഈ മുങ്ങുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ പേടിച്ച് തന്നെയാണ്. സ്വന്തം സ്വന്തം ജനതയെ പോലും, അതെ, സ്വന്തം ജനതയെ പോലും പേടിച്ചു വാഴുന്ന ഒരു നേതാവിന്റെ കീഴിലുള്ള രാജ്യമായി മാറിയിരിക്കുകയാണ് ഇറാൻ ഇപ്പോൾ.
കുടുംബത്തോടൊപ്പമാണ് മുങ്ങുന്നത്.
അതുകൊണ്ട് തന്നെ എത്ര കാലം ആ രാജ്യത്തിന് പിടിച്ചു നിൽക്കാൻ പറ്റും എന്നുള്ളതിനെ കുറിച്ച് പുതിയ നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഇസ്രയേൽ ഒരിക്കലും വെറുതെ ഇരിക്കാൻ പോകുന്നില്ല. തങ്ങളുടെ രാജ്യത്തിന് പറ്റിയില്ല. കാരണം ഇപ്പോഴും നമ്മളെല്ലാവരും മറന്നുപോയ ഒരു കാര്യമുണ്ട്, ബന്ദികളെ ഇപ്പോഴും കിട്ടിയിട്ടില്ല. ഇസ്രയേലിന് ഇപ്പോഴും അതിന്റെ ഒരു ചൊരുക്ക് മാറിയിട്ടില്ല. അപ്പൊ ഇനി ആ ബന്ദികൾ എത്ര പേര് ജീവനോടെ ഉണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു ഉറപ്പും ഇല്ലാത്തത് കൊണ്ടാണ് ഇപ്പൊ ഒന്നും മിണ്ടാത്തത്. കാരണം ഇനി അവർ ജീവനോടെ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കുറവാണ്.
വളരെ കുറവാണ്.
കാരണം ഈ പന്ത്രണ്ട് ദിവസത്തെ യുദ്ധം കൂടി കഴിഞ്ഞതോടുകൂടി ഇവരെല്ലാം ആദ്യം നമ്മൾ പറഞ്ഞിരുന്നു ഇറാനിലായിരിക്കും ഇവരെ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടായിരിക്കുക എന്ന് പറയുന്നു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇറാൻ ഇപ്പൊ അവരെ നശിപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ടാവും എന്നുള്ള കാര്യം ഉറപ്പാണ്. അതുകൊണ്ട് എന്തായാലും ഇസ്രയേല് ഇനി അടുത്തതായിട്ട് വളരെ സമീപ ഭാവിയിൽ തന്നെ ഇറാനെ ആക്രമിക്കുന്ന ഒരു നിമിഷം വളരെ അടുത്തിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ തോന്നുന്നത്.
എന്തായാലും കൂടുതൽ ചർച്ചകളുമായി നമുക്ക് വീണ്ടും കാണാം. നമസ്കാരം.
Malayalivartha Plus. Like, share and subscribe.